നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് അതിന്റെ പ്രഹരശേഷി എണ്ണൂറ് കിലോമീറ്റർ എന്ന പുതിയ തന്ത്രപരമായ ലക്ഷ്യം കൈവരിച്ചിരിക്കുകയാണ്. ഇവിടെ വെറും ദൂരപരിധി കൂട്ടുക മാത്രമല്ല സംഭവിച്ചത്. ഇത് Defence and Research Development Organisation ടീമിന്റെ ഒരു എഞ്ചിനീയറിംഗ് വൈഭവമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ എന്നതിൽ നിന്ന് നാനൂറ്റി അൻപത് കിലോമീറ്ററിലേക്ക് റേഞ്ച് വർദ്ധിപ്പിച്ചപ്പോഴും ഇപ്പോൾ എണ്ണൂറ് കിലോമീറ്ററിലേക്ക് എത്തുമ്പോഴും മിസൈലിന്റെ ഭാരത്തിലോ ബാഹ്യഘടനയിലോ മാറ്റം വരുത്തുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ടെക്നിക്കൽ അത്ഭുതം. കൂടുതൽ ദൂരം സ്ഥിരമായ ത്രസ്റ്റ് നൽകാൻ കഴിയുന്ന രീതിയിൽ ലിക്വിഡ് ഫ്യൂവൽ റാംജെറ്റ് എഞ്ചിൻ പരിഷ്കരിച്ചു. ഇതിലേക്ക് വേണ്ട തദ്ദേശീയ liquid ramjet engine D R D ഒയാണ് വികസിപ്പിച്ചത്. മിസൈലിന്റെ ഭാരം കുറയ്ക്കുന്നതിനായി കാർബൺ ഫൈബർ ഉൾപ്പെടെയുള്ള നോൺ മെറ്റാലിക് കോമ്പോസിറ്റ് മെറ്റീരിയലുകൾ മിസൈലിന്റെ എയർ ഫ്രെയിമിൽ ഉപയോഗിച്ചു. ഭാരം കുറയുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ ഇന്ധനം വഹിക്കാനും ദൂരപരിധി വർദ്ധിപ്പിക്കാനും സാധിക്കും. മിസൈലിന്റെ കൃത്യത ഉറപ്പാക്കുന്ന ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റവും ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റവും സംയോജിപ്പിച്ചിട്ടുള്ള പുതിയ സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. ഇത് ശത്രുക്കളുടെ ജാമിംഗ് ശ്രമങ്ങളെ അതിജീവിച്ച് അതിതീവ്ര കൃത്യതയോടെ ലക്ഷ്യത്തെ ഭേദിക്കാൻ സഹായിക്കും. എണ്ണൂറ് കിലോമീറ്റർ റേഞ്ച് നമ്മുടെ സൈന്യത്തിന് നൽകുന്നത് വലിയ ഡീപ്പ് സ്ട്രൈക്ക് കേപ്പബിലിറ്റിയാണ്. അതായത്, ശത്രുവിന്റെ പ്രതിരോധ ശൃംഖലയ്ക്ക് പുറത്തു നിന്നുകൊണ്ട് തന്നെ അവരുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങളെ, അതായത് സൈനിക ഹെഡ്ക്വാർട്ടേഴ്സുകൾ, എയർഫീൽഡുകൾ, പ്രധാനപ്പെട്ട ലോജിസ്റ്റിക് ഹബ്ബുകൾ എന്നിവയെ പിൻ പോയിന്റ് കൃത്യതയോടെ തകർക്കാൻ നമുക്കിപ്പോൾ കഴിയും. ഇത് കേവലം ദൂരപരിധി വർദ്ധിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ പ്രതിരോധ നയം ശക്തമാക്കുകയും ഏതൊരു സാഹസിക നീക്കത്തിനും മുമ്പ് എതിരാളികളെ രണ്ടാമതൊന്ന് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നിർണായക മുന്നേറ്റമാണ്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ ഭൂപടത്തെ അടിമുടി മാറ്റിയെഴുതാൻ പോകുന്ന ഒന്നാണ് ഈ നേട്ടം. കേവലം ഒരു മിസൈൽ പരീക്ഷണത്തിനും അപ്പുറം ഇന്ത്യ അതിന്റെ റീച്ച് എത്രത്തോളം വർദ്ധിപ്പിച്ചു എന്നതിന്റെ വ്യക്തമായ പ്രഖ്യാപനമാണ് ഈ വിജയം. നിലവിലെ കപ്പലുകളിൽ വിന്യസിച്ചിട്ടുള്ള നാനൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചുള്ള മിസൈലുകൾ പോലും ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി എണ്ണൂറ് കിലോമീറ്റർ റേഞ്ചിലേക്ക് എളുപ്പത്തിൽ നവീകരിക്കാൻ സാധിക്കും എന്നതും ഈ നേട്ടത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ കൺവെൻഷണൽ സ്ട്രൈക്ക് ശേഷിയിൽ ബ്രഹ്മോസിന്റെ ഈ എണ്ണൂറ് കിലോമീറ്റർ പ്രഹരശേഷി ഒരു ഗെയിം ചേഞ്ചറാണ്. ഇത് നൽകുന്ന കൃത്യതയും വേഗതയും എതിരാളികൾക്ക് പ്രതികരിക്കാൻ സമയം നൽകുന്നില്ല.